നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മുട്ടക്കറി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ സവാളയൊന്നും അധികം നേരം വഴറ്റിയെടുക്കാണ്ട് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതേ ഇതിനെ നമുക്ക് എടുത്ത് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സവാളയും തക്കാളിയും അതേപോലെ പച്ചമുളകൊക്കെ നന്നാക്കി നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. അതിൽ നമുക്ക് ഈ സവാളയും തക്കാളിയൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തക്കാ സവാളയും അതേപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എടുത്ത് വെച്ചേക്കണ തക്കാളി ഉണ്ടല്ലോ, ചെറുതാക്കി അരിഞ്ഞേക്കണ തക്കാളി, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഇടാൻ പോണത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ മുട്ട. അപ്പോൾ ഈ മുട്ട ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ദേ അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അധികമൊന്നും വേണ്ട, നമുക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വേവുമ്പോൾ അതിലുണ്ടാവും വെള്ളം. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കുക്കർ മൂടിയിട്ട് അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ മതി കേട്ടോ. ഒരു വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കിയാൽ ഇതേ നമ്മുടെ മുട്ടയൊക്കെ ഒരു വിസിൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ടയുണ്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനൊരു വിസിൽ മതി. അപ്പോൾ തന്നെ അത് റെഡി ആയിട്ടുണ്ട്. ഒന്നും പൊട്ടിയൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുട്ടയൊക്കെ എടുത്ത് കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇനി നമ്മൾ സവാളയും തക്കാളിയൊക്കെ നന്നായി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മസാലകൾ ചേർക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കാം. ഇനി അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നന്നായി വാടി കഴിയുമ്പോഴേക്കും നമുക്കിതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ടത് കാരണം എരിവനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ അതേപോലെ തന്നെ തീ എപ്പോഴും കുറച്ച് വെക്കുക കേട്ടോ, മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച സവാളയും തക്കാളിയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ സവാളയുടെയൊക്കെ പച്ചമണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് നന്നായിട്ട് മിക്സ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതിൽ ഒരു രണ്ട് ഏലക്കായ പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഒരു വലിയ പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം ഇനി ഇതിൽ കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ മസാലപ്പൊടിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാലപ്പൊടി മാത്രമായാലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം വഴറ്റി നമുക്ക് സമയമൊന്നും കളയണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു പാകത്തിന് എടുത്താൽ മതി. ഇതിൽ നമുക്കിനി പുഴുങ്ങി വെച്ചിട്ട് മുട്ട ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർക്കാം. അപ്പോൾ അത് വരിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ദേ മസാ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിന് ചപ്പാത്തിയുടെയൊക്കെ ഒപ്പം നമുക്ക് ഈ മസാല മുട്ടക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പക്ഷെ ഞാനിത് ഞങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അതേപോലെ കുറച്ച് ഗ്രേവി കൂടുതൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച്, ഞാൻ ഇപ്പോൾ ഇട്ടത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അപ്പോൾ ഒരു അത്യാവശ്യം നമ്മൾ നല്ല ഗ്രേവി ഉണ്ടാവും. ഞാനിത് പൊറോട്ട കഴിക്കാൻ, പൊറോട്ടയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ഗ്രേവി കൂടുതലായി കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്തത്. അപ്പോൾ ഇങ്ങനെ ആയാലും നമുക്ക് കുറച്ച് ഗ്രേവി കൂടുതലുണ്ടാവും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാം.